ഹലോ ഗൈസ്, നിങ്ങൾ ഇന്ന് ഇനി കാണാൻ പോകുന്നത് എൻ്റെ ഒരു ഫ്രൈഡേ ആണ്. നമ്മൾ ആദ്യം തന്നെ ജോഗിങ്ങിന് പോക്കാണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കാണാം.
ഇന്ന് നമ്മൾ ഇന്നത്തെ വോയിസ് ഓവർ എൻ്റെ വകയാണ്, എൻ്റെ മോയ്ക്ക് വേണ്ടി. ഇന്ന് രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റു. ഇന്ന് മൗലതൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ തന്നെ ജോഗിങ്ങിന് പോയി. ഞാനും വൈഫും മോനും നമ്മുടെ ജെറീഷങ്ങളും ഫെമിയാൻ്റെ എല്ലാവരും ഒന്നിച്ചുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ സ്ഥിരം ഏരിയ ആയിട്ടുള്ള കാരിഫോറിൻ്റെ ബാക്കിൽ നടക്കാൻ വേണ്ടി പോയി. മോൻ മുന്നിൽ തന്നെ സ്കേറ്റിംഗ് ഷൂ എടുത്ത് ഓടിച്ചങ്ങ് പോയി. നല്ല ഇളം മഴയും ചാറ്റൽ ചാറ്റൽ മഴയും കാറ്റൊക്കെ ആയിട്ട് നല്ലൊരു അറ്റ്മോസ്ഫിയർ. വെള്ളിയാഴ്ച ആനന്ദകരമാക്കാൻ വേറെ എന്താ വേണ്ടത്? സലാലയിലുള്ള ഈ ഒരു സൗകര്യം പരമാവധി സലാലയിലുള്ള പ്രവാസികളും മുതലാക്കണമെന്ന് എൻ്റെ ഒരു അപേക്ഷയാണ്. കാരണം വെള്ളിയാഴ്ച കാലത്ത് തന്നെ എഴുന്നേൽക്കുക, നമ്മുടെ കാര്യങ്ങളിലേക്ക് മുഴുകുക, ആ ദിവസം മുഴുവനായിട്ട് നമുക്ക് കിട്ടും. പല പല ആക്ടിവിറ്റീസിലേക്ക് ആക്ടിവിറ്റീസിലേക്ക് ഏർപ്പെടുക.
ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് മൂന്ന് സന്തോഷങ്ങളുണ്ട്. രണ്ടെണ്ണം നിങ്ങൾക്ക് അറിയായിരിക്കും. ഒന്ന് എൻ്റെ പേഴ്സണൽ ഹാപ്പിനെസ് ആണ്. ഒന്ന് നബിദിനം, രണ്ട് ഓണം. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നേർന്ന ഓണാശംസകളും നബിദിനാശംസകളും. മൂന്നാമത്തേത് പറയുന്നത് നമ്മളെ നിലൂസിൻ്റെ ബർത്ത്ഡേ ആണ്.
എൻ്റെ മോൻ അസാമ് പറഞ്ഞ പോലെ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഒന്നാമത് നമുക്ക് മലയാളികൾക്ക് എല്ലാവർക്കും ഉള്ള സന്തോഷത്തിൻ്റെ ദിവസമാണ് ഓണം. രണ്ടാമത് നബിദിനമാണ്. മൂന്നാമത് വെച്ചാൽ ഇന്ന് നമ്മുടെ നീലു മോളുടെ ബർത്ത്ഡേ ആണ്. അതിൻ്റെ പാർട്ടി രാത്രിയാണ്. അങ്ങനെ ഞാനും മോനും കൂടി ഇങ്ങനെ വാക്കിങ് ജോഗിങ് ചെയ്തിട്ട് അങ്ങനെ നല്ല രസത്തിലാണ് നേരെ മാർക്കറ്റിലോട്ട് പോയി. വെള്ളിയാഴ്ച ദിവസം ബീഫില്ലാത്തൊരു പരിപാടി അത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ലല്ലോ. നല്ല ബീഫുണ്ടായിരുന്നു. സലാലയിൽ ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി ഭയങ്കരമാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ നല്ല ബീഫും നല്ല മീനും ഏഹ് നല്ല മീനുകളൊക്കെ ആയി. മാർക്കറ്റിലെ എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ കാലത്ത് രാവിലെ എന്തായാലും പോകും. കാരണം നല്ല മീൻ വാങ്ങിക്കുക, നല്ല ഇറച്ചി വാങ്ങിക്കുക, ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് പോവുക, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. നല്ല നല്ല ഫ്രഷ് മീൻ നമ്മുടെ സലാല മാർക്കറ്റിൽ കിട്ടും. അത് ജി സി സിയിൽ നമ്മുടെ സലാലക്കുള്ള ഒരു പ്രത്യേകതയാണ്. അറബിക്കടലിൻ്റെ ആയതുകൊണ്ട് തന്നെ നല്ല മീൻ, നല്ല ബീഫ്, നല്ല പച്ചക്കറി സലാലക്ക് മാത്രം അവകാശപ്പെടാവുന്ന ഒരുപാട് കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ ബീഫ് വാങ്ങിച്ചു. അവിടുന്ന് നേരെ വണ്ടിയിലോട്ട്. വെള്ളിയാഴ്ച എന്നുള്ളത് നമ്മൾ കാലത്ത് എഴുന്നേൽക്കും. നമ്മൾ രണ്ട് ഫാമിലിയുണ്ട്. പിന്നെ നേരെ പോയത് നമ്മുടെ കിഷോറേട്ടൻ്റെ പച്ചക്കറി കടയിൽ. കിഷോറേട്ടനെ കണ്ടില്ലേൽ അന്നത്തെ ദിവസം വെള്ളിയാഴ്ച കളർഫുൾ ആവില്ല. കാലത്ത് തന്നെ അവിടെ പോയി ഇതാ വരുമ്പം കിഷോറേട്ടൻ ഓണ ഓണക്കൂടെയൊക്കെ ഇട്ട് കുളിച്ച് ഫ്രഷായി റൂമിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങി വരിക. അവിടെ പോയി ഇത്തിരി പച്ചക്കറിയൊക്കെ വാങ്ങിച്ച് ഏഹ് നല്ല പച്ചക്കറികൾ വാങ്ങിച്ച് അവർക്കൊക്കെ ഓണാശംസകൾ നേർന്ന്. ഏഹ് കൂട്ടത്തിൽ നമ്മളെല്ലാവരും നമ്മളൊരു വെള്ളിയാഴ്ച അവർ കണ്ടില്ല എന്ന് വെച്ചാൽ അവരപ്പം നമ്മളെ വിളിച്ച് ചോദിക്കും, എവിടെയാണ് നിങ്ങൾ കണ്ടില്ലല്ലോ എന്നുള്ളത്. ആഴ്ചയിൽ എപ്പോഴും കാണുന്നവരാണ് നമ്മൾ. നല്ല നല്ല പച്ചക്കറികൾ അവിടെ നല്ല വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു. വെളിച്ചെണ്ണ സലാലയിൽ മാത്രം, ജി സി സിയിൽ സലാലയിൽ അവിടെ നിന്ന് തന്നെ ആട്ടിയെടുക്കുന്ന നല്ല വെളിച്ചെണ്ണ. ഇഷ്ടംപോലെ തേങ്ങ ഇവിടെ കിട്ടാനുള്ളതുകൊണ്ടേ നല്ല വെളിച്ച ആട്ടിയ വെളിച്ചെണ്ണയും പച്ചക്കറികളും കാര്യങ്ങളും. നിങ്ങളെല്ലാവരും സലാലയിലേക്ക് ഹാർദമായി ക്ഷണിക്കുക. അങ്ങനെ അവർക്കെല്ലാം ഓണാശംസകൾ നേർന്ന് നമ്മൾ കൂട്ടമായി ഒരു സെൽഫിയൊക്കെ എടുത്ത് കൂട്ടമായി അവിടെ നിന്നൊരു സെൽഫിയൊക്കെ എടുത്ത് ഒരു ഓണാശംസയൊക്കെ എടുത്ത് കളർഫുള്ളാക്കി അവിടെ അങ്ങോട്ട് ഇറങ്ങി. അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി നേരെ ഇനി വീട്ടിലേക്കുള്ള പരിപാടിയാണ്. അവിടെ നമ്മൾ കിഷോറേട്ടൻ്റെ ഫാമുണ്ട്, അവിടെയൊക്കെ പോയി ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. ഏഹ് ഒരു രസമല്ലേ കാണാൻ, പച്ചപ്പും തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ കണ്ട് അവിടെ നിന്നൊരു വീഡിയോസൊക്കെ എടുത്ത് നേരെ പോയത് സലാലക്കാർക്ക് എല്ലാവർക്കും അറിയുന്ന ഖാദരി ഹോട്ടലിലേക്കാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു കാലത്തിന്, നാസ്ത കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ നല്ല ദാൽ ഫ്രൈയും സുക്കാ പൊറാട്ടയും അണ്ടാ ബുർജിയൊക്കെ കഴിച്ച് ചായയും ഇതൊക്കെ ഓർഡർ ചെയ്ത് എല്ലാവരും കൂടി ഒന്നിച്ച് നല്ല ജോളിയായി. അങ്ങനെ നല്ലൊരു രസമായി, നല്ലൊരു ദിവസം. അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി നേരെ നമ്മൾ പിന്നെ എല്ലാവരും കൂടി ഉച്ചക്കേക്കുള്ള പരിപാടിയാണ്. പിന്നെ ഉച്ചയ്ക്കിരുന്നു വെള്ളിയാഴ്ച നിസ്കാരവും പള്ളിയൊക്കെ കഴിഞ്ഞ് നേരെ വന്നു. ഇന്ന് ഒരു വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മറ്റുള്ള നമ്മുടെ കൂടെയുള്ള ഫാമിലിയില്ല, ഞാനും വൈഫും മോനും മാത്രമേ ഉണ്ടായുള്ളൂ. കാരണം കൂടെ കൂടെ ഉള്ളവരൊക്കെ ഓണപ്പരിപാടിയായിട്ട് അവരൊക്കെ സദ്യ പുറത്തുനിന്നായിരുന്നു. പിന്നെ നമ്മളിന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മണി സ്വല്പ നേരം റെസ്റ്റ് എടുത്ത് നേരെ ജബൽ കയറി. നല്ല കോടമഞ്ഞും കുളിർക്കാറ്റും വല്ലാത്തൊരു അറ്റ്മോസ്ഫിയറും സലാലക്ക് മാത്രം അവകാശപ്പെടുന്ന കാര്യമാണ്. നമ്മളാ കോടമഞ്ഞും ആ നല്ല പാ നല്ല കോടമഞ്ഞും കാറ്റും പാട്ടും ജോളിയൊക്കെയായി മലമുകളിലോട്ട് അങ്ങോട്ട് കയറി. നല്ല പച്ചപ്പും കൺകുളിർന്ന കുറേ കാഴ്ചകളും അങ്ങനെ നമ്മൾ കറങ്ങി. വൈകുന്നേരം ഒരു മൂന്ന് മണിക്ക് അങ്ങനെ ഇറങ്ങി. അപ്പോൾ പിന്നെ എല്ലാവരും ചായക്കുള്ള സാധനങ്ങൾ വണ്ടിയിൽ ജോളിയും നമ്മുടെ മുനീർഖാൻ്റെ വണ്ടിയിലായിരുന്നു പോയത്. രണ്ട് മൂന്ന് ഫാമിലി, ഞങ്ങൾ, ഞാൻ, ഫെമിയാൻ്റെ, ജെറീഷ് എല്ലാവരും ഉണ്ടായിരുന്നു, മുനീർക്ക, ബത്തൂല്. അങ്ങനെ നമ്മളിങ്ങനെ ജബൽ കയറി എല്ലായിടത്തും പോയി ഒന്ന് കറങ്ങി സീക്കിലോട്ട് അങ്ങോട്ടൊക്കെ പോയി. അവിടുന്ന് കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഏ എന്താ പറയുക, കാണുമ്പം നിങ്ങൾക്ക് നാട് ഓർമ്മ വരുന്ന കാഴ്ചകളാണ് മൊത്തം സലാലയിൽ എവിടെയുള്ളത്. പ്രവാസത്തിൻ്റെ കയ്പുനീര് അനുഭവിക്കുന്നവർക്ക് ഇത്തരം കാഴ്ചകൾ നല്ലൊരു അനുഭൂതി നൽകും, നമ്മുടെ സലാല പ്രത്യേകിച്ചും.
അങ്ങനെ നമ്മൾ നേരെ പോയത് ജൗജബ് വാട്ടർഫോൾസിലേക്കാണ്. ജൗജബ് വാട്ടർഫോൾസിലേക്ക് അവിടെ എത്തുമ്പോഴേക്കും അവിടെ നമ്മളെ വരവേറ്റത് മൊത്തം ചളിയും അഴുക്കും വെള്ളവും. അവിടുന്ന് ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്നാലും കാണാൻ അതിസുന്ദരമായ സ്ഥലങ്ങളായതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടിയിലങ്ങനെ പോയി. പക്ഷെ വണ്ടിയിൽ അങ്ങോട്ട് ഇറങ്ങിയില്ല. കാരണം വെള്ളിയാഴ്ച ആയതുകൊണ്ട് നല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് കെട്ടായിരുന്നു പോയത്. പിന്നെ അവിടെ പോയി ചളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ മൊത്തം ചളിയും കാര്യങ്ങളൊക്കെ ആയൊന്നും നടക്കില്ല എന്ന് കരുതിക്കൊണ്ട് നേരെ അവിടുന്ന് വിട്ടു. അവിടെ കുറച്ച് നേരം ഒന്ന് കറങ്ങി തിരിഞ്ഞ് പിന്നെ അവിടുന്ന് അങ്ങോട്ട് വിട്ട്. വാട്ടർഫോൾസിലോട്ട് നമുക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ കോട ആയതുകൊണ്ട് തന്നെ നമുക്ക് ദൂരെ കാഴ്ച കൃത്യമായി കിട്ടിയിരുന്നില്ല. പിന്നെന്താണ്, കാലാവസ്ഥ നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ നേരെ നമ്മൾ പോയത് സീക്കിലേക്കാണ്. സീക്കിൽ പോയി അവിടെ ഒരു വഴിവക്കിലിരുന്നു. ഏ കുറേ എൻ്റെ തള്ളലും തമാശയും ജോളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും നല്ല എൻജോയ് ചെയ്തു. അസാമിന് പട്ടം പറത്താനുള്ളൊരു മോഹം ഉണ്ടായിരുന്നു, കിട്ടിയ അവസരമായിരുന്നു. പക്ഷെ കാറ്റിൻ്റെ അതിശക്തി മൂലം പട്ടം ക്യാൻസലാക്കി. പിന്നെ അവിടെ നമ്മൾ വഴിയറിയാ ദിക്കിലേക്ക് ഇങ്ങനെ വാഹനത്തിൽ പൊക്കോണ്ടേയിരുന്നു. എങ്ങനെയൊക്കെയോ വഴിതെറ്റി അവസാനം ലൊക്കേഷൻ മാപ്പും കാര്യങ്ങളൊക്കെ വെച്ച് നേരെ വീട്ടിലേക്ക് വന്നു.
ഞാൻ രാവിലെ പറഞ്ഞ ആ മൂന്നാമത്തെ സന്തോഷം നമ്മൾ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്.
എന്താ നീ പറയുന്നത്?
അപ്പോൾ നമുക്കത് കാണാം.
ആ ഇന്ന് പിന്നെ നമ്മുടെ അസാമിനും ദിലുവിനൊക്കെ വർക്കാണ്. കാരണം നമ്മുടെ നിലുവിൻ്റെ ബർത്ത്ഡേ ആണല്ലോ, അതിനുള്ള സെറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുക അവർ. അപ്പോൾ പിന്നെ ദിലു എൻ്റെ കൂടെ മുകളിലെ വീട്ടിലാണ് ഉണ്ടായത്. കാരണം ദിലു കാണാൻ പാടില്ലല്ലോ. അങ്ങനെ സർപ്രൈസായി. അതാണ്ടേ ദിലുവിനെയും കൂട്ടി നമ്മൾ വീട്ടിലോട്ട് കയറാണ്. ഫെമി ദിലുവിനെ എടുത്ത് ഉള്ളിലോട്ട് കയറി. ആപിച്ചുണ്ടായിരുന്നു. ഏ അങ്ങനെ ഞങ്ങളും പിറകിൽ തന്നെ ഉണ്ടായിരുന്നു. അവൾക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അവളെ ബർത്ത്ഡേ ആണ്. പിന്നെ നമ്മൾ അവൾക്കുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. അന്നത്തെ ദിവസം നല്ല രസമായി. ദിലുമോളുടെ സന്തോഷം അത് തന്നെയായിരുന്നു നമ്മുടെ സന്തോഷം. അവളാ ചിരിയും കളിയും ബർത്ത്ഡേ ആഘോഷിക്കാനുള്ള ആ ഒരു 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 ഗിഫ്റ്റൊക്കെ കിട്ടിയപ്പോഴുള്ള ആ ഒരു ഒരു തത്രപ്പാടും അവളെ ആ ഒരു അവസ്ഥ കണ്ടപ്പം നമ്മുടെ മനസ്സിൽ അതിലേറെ സന്തോഷം. എല്ലാവരും നമ്മുടെ പൊന്നുമോക്ക് ഗിഫ്റ്റ് കൊടുത്തു. ആയുരാരോഗ്യങ്ങൾ നേർന്നു. അങ്ങനെ അതിൻ്റെ ആ ഒരു അങ്ങനെ നിലുമോളും ദിലുമോളും നിലുവിന് ഗിഫ്റ്റ് കൊടുത്തു. പിന്നെ ഞാനൊരു ഇത് കൊടുത്തായിരുന്നു, പിന്നെ മ്യൂസിക് സിസ്റ്റം. അതവൾക്ക് ഭയങ്കര ഇഷ്ടമായി. അതെങ്ങനെയും പൊട്ടിച്ച് അത് വായിക്ക മ്യൂസിക് അത് ടെസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് മൂപ്പത്തിക്ക്. അങ്ങനെ അതും അവൾ ടെസ്റ്റ് ചെയ്തു, ഭയങ്കര ഹാപ്പിയായി. മുനീഫ് ഖാൻ്റെ വക സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ടായിരുന്നു, നല്ലൊരു സൈക്കിള്. പിന്നെ ജെറീഷ് അങ്കിളുടെ വക നല്ല അടിപൊളി ഡ്രസ്സും കാര്യങ്ങളും എന്തൊക്കെയോ ടോയ്സും ഒന്നും പറയണ്ട. നമുക്കിടയിലൊരു ഒരു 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 നിലുമോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിടയിലൊരു ഒരു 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 എന്താ പറയുക, നമ്മുടെ എല്ലാവരുടെയും സന്തോഷമാണ് അവൾ. അപ്പോൾ അവളെ സന്തോഷത്തിൽ നമ്മളെല്ലാവരും പങ്കുചേർന്നു. അവൾക്കതിലേറെ ഹാപ്പിയായി.
അങ്ങനെ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓരോ ദിവസങ്ങളും. സലാലയിൽ സന്തോഷം, ദുഃഖങ്ങൾക്കിടയിൽ സന്തോഷം പകർന്ന ഓരോ നിമിഷങ്ങളും.
ഓർമ്മയില്ല എനിക്ക്.
പക്ഷെ നമ്മുടെ മനസ്സിനൊരിക്കലും ദുഃഖങ്ങൾക്ക് നമ്മൾ വിട്ടുകൊടുക്കാറില്ല കേട്ടോ. സലാലയിൽ താമസിക്കുമ്പം അൽഹംദുലില്ലാ ഖൈറാണ്. ഞാൻ മറ്റുള്ള ജി സി സിയിലൊക്കെ താമസിച്ചിട്ടുണ്ടെങ്കിലും ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും സലാല നൽകുന്ന ഒരു അനുഭൂതി അതൊന്ന് വേറെ തന്നെയാണ്. പിന്നെ നമ്മൾ അൽഹംദുലില്ലാ നമ്മൾ ബട്ടർഫ്ലൈസ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. നമ്മൾ രണ്ടും മൂന്ന് ഫാമിലി, നാല് ഫാമിലീസാണ്. അതിൽ ഒരാളിപ്പോൾ നാട്ടിൽ സെറ്റിലായി, ബാക്കി എല്ലാവരും നമ്മൾ ഒന്നിച്ചുള്ളത് കൊണ്ട് തന്നെ എപ്പോഴും എവിടെയും പോകുന്നതും വരുന്നതും ചെയ്യുന്നതൊക്കെ നമ്മൾ ഒന്നിച്ചാണ്. അതിൻ്റെ ഒരു സന്തോഷം അനു അനുഭവങ്ങളും വളരെയേറെ വലുതാണ്. എല്ലാവരെയും നമ്മൾ നമ്മുടെ ഈ കൊച്ചു സന്തോഷത്തിലേക്ക് ക്ഷണിക്കുകയാണ്. Thank you for watching.